നമസ്കാരം. ഹലോ ഗെയ്സ്, ഇന്ന് നമ്മളൊരു ഒരു സിനിമാ നടിയുടെ ഒരു സിനിമാ നടി നശിക്കാനുണ്ടായ കാരണം, ആ ജീവിതത്തിലുണ്ടായുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, എന്നിട്ട് ലക്ഷപ്രഭുവായി കോടീശ്വരിയായുള്ള ഒരു മാറിയ ഒരു സിനിമാ നടിയുടെ ഒരു കഥയാണ് നമ്മളിന്ന് പറയാൻ പോണത്. ഒരുപാട് നടികളാവാൻ വേണ്ടി കേരളത്തിൽ നിന്ന് നടന്മാരും നടന്മാരാവാൻ വേണ്ടി പോകുന്നുണ്ട്, നടികളാകാൻ വേണ്ടി പോകുന്നുണ്ട്. എല്ലാ സ്റ്റേറ്റിൽ നിന്നും ആൾക്കാർ ചെന്ന് പെടുന്നതൊക്കെ ചെന്നൈയിലാണ്. ചെന്നൈയിലാണ് സിനിമയുടെ മായാലോകം. അവിടെ നിന്നാണ് സിനിമാ നടന്മാരും നടികളായിട്ട് ഇവരെല്ലാവരും ഫേമസ് ആവണത്. എന്താണെന്നറിയില്ല, അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെയാണ്. ചെന്നൈയിലാണ് എല്ലാ വിഷയങ്ങളിലും നമുക്ക് ഫേമസ് ആവാൻ പറ്റിയ സ്ഥലം ചെന്നൈയിലാണ് എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. അപ്പം നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. എന്താണ് സംഭവം എന്ന് വെച്ചാൽ, ഭുവനേശ്വരി, ഇതാണ് ഈ നടിയുടെ പേര്. ആ നടി ജനിച്ചത് നമ്മുടെ ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രാപ്രദേശിൽ ജനിക്കുക തന്നെയല്ല, അവിടെയുള്ള ഒരു കോളേജിൽ നന്നായി പഠിക്കുന്ന കുട്ടിയാണ്. എല്ലാവരും ഫസ്റ്റ് ക്ലാസ്. കാണാനാ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ബ്യൂട്ടി, ഒരു കണ്ണൊക്കെ ഒരു പ്രത്യേക കണ്ണ കണ്ണ പ്രത്യേക തരത്തിലുള്ള ഒരു പൂച്ചക്കണ്ണിനേക്കാളും ഭംഗിയുള്ള കണ്ണ, നല്ല നിറമുണ്ട്. ആ കോളേജിൽ വെച്ചിട്ട് തന്നെ മൂപ്പർക്ക് ഒരാളുമായിട്ട്, കിരൺ എന്ന് പറഞ്ഞൊരു വ്യക്തിയായിട്ട് സ്നേഹത്തിലായിരുന്നു. ഇവളുടെ അംബിഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെന്നൈയിൽ പോവുക, സിനിമാ നടിയാവുക, അതാണ്. അതിന് സപ്പോർട്ടായിട്ട് ഈ കിരൺ നിൽക്കണം. അപ്പോൾ ഇവള് കോളേജിൽ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായപ്പോൾ ഇനി ഇവൾക്ക് പി ജി ചെയ്യണം, അത് ചെന്നൈയിൽ ചെയ്യണം എന്ന് വീട്ടുകാരോട് പറഞ്ഞ് ധരിപ്പിച്ച് ഈ കിരണുമായിട്ട്, വീട്ടുകാരറിയാണ്ട് ഈ കിരണുമായിട്ട് ഇവർ ചെന്നൈയിലേക്ക് പോവുക. ചെന്നൈയിൽ പോയിട്ട് ഇവരവിടെ താമ താമസമാക്കുന്നു. പല വാതിലുകൾ ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് പോയിട്ട് മുട്ടുന്നു ഈ ചാൻസിന് വേണ്ടിയിട്ട്. പക്ഷേ അവരെ ചാൻസിന് മുട്ടുന്നവരൊക്കെ ഒരൊറ്റ വാക്ക് കാര്യം മാത്രമേ പറയണുള്ളൂ. എന്താണ്? ഇവളെ കാണുമ്പോൾ ആർക്കും ചാൻസ് കൊടുക്കാൻ തയ്യാറാണ്, പക്ഷെ അവർക്കൊക്കെ ഇവളുടെ ശരീരം ആവശ്യമാണ്. പക്ഷേ ഈ കിരൺ ഉള്ളത് കൊണ്ടും കിരനായിട്ടുള്ള ആ ബന്ധം കാരണം ഇവൾക്ക് അവരോടൊന്നും തുറന്നു പറയാനും കിരനും അതിന് താല്പര്യമില്ലായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ ഇവരിങ്ങനെ ജീവിച്ച് ഇവരെ കയ്യിലത്തെ സാമ്പത്തികങ്ങളൊക്കെ കൊണ്ടുവന്ന സാമ്പത്തികങ്ങളും സ്വർണങ്ങളൊക്കെ വിറ്റ് ഓരോ വാടക കൊടുത്തും അതുപോലെ തന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തരെ കാണാൻ പോയി ചെലവുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരെ പൈസകളൊക്കെ ഇങ്ങോട്ട് അവസാനിച്ചു കൊണ്ടിരിക്കുക. ഒരു ഒരു സ്ഥലത്തും ഒരു ക്ലച്ച് പിടിക്കുന്നില്ല. ചിലയിടത്തൊന്നും ഇവരെ ശരീരം ആവശ്യമാണ്, ഇവൾക്ക് ചാൻസും കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ കിരൺ അറിയാണ്ട് ഇവള് ഒരു പ്രൊഡ്യൂസറുമായിട്ട്, ഇവൾ കാണാൻ ചെന്ന ഒരു പ്രൊഡ്യൂസറാണ് ആള്. ആ പ്രൊഡ്യൂസർ ഇവളെ ശരീരം മോഹിച്ച് ഇവളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രൊഡ്യൂസറുമായി ഇവള് ചങ്ങത്തല ചങ്ങാത്തലായി. ആ പ്രൊഡ്യൂസറുമായിട്ട് വളരെയധികം അടുത്ത് ഇടപഴകാൻ തുടങ്ങി. ഇത് മനസ്സിലാക്കിയ കിരൺ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കി. നമ്മൾക്ക് സത്യസന്ധമായിട്ട് നമുക്ക് ഒരു ചാൻസ് വരും, ഇന്നല്ലെങ്കിൽ നാളെ, നമ്മൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യണം, ചിലപ്പോൾ പട്ടിണി കിടക്കണം, ഒരുപാട് ബുദ്ധിമുട്ടണം, അതൊക്കെ വേണ്ടി വരും. പക്ഷെ അതിനുള്ള ക്ഷമ നമ്മൾ കാണിക്കണം എന്ന് ഇവൾ ഉപദേശിച്ചു.
പക്ഷെ ഇവള് ആ പ്രൊഡ്യൂസറായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇവൾക്ക് സിനിമയിൽ എന്ത് ശരീരം കൊടുത്തിട്ടായാലും ബെഡ്റൂം ശരീരത്തിലായാലും ഇവൾക്ക് സിനിമയിൽ കയറണം, പൈസ ഉണ്ടാക്കണം. അവസാനം അവൾക്ക് മനസ്സിലായി എന്തിനും കിരൺ ഒരു വിലങ്ങുതടിയാണ് എന്ന് മനസ്സിലായി. അങ്ങനെ വിലങ്ങുതടിയാണെന്ന് മനസ്സിലാവാനുള്ള കാരണം അതിൻ്റെ സാമ്പത്തികം തീർന്നു, അവർക്ക് മുന്നിൽ ഇരുട്ട് മാത്രം. ഒരു കാര്യത്തിന് വേണ്ടി കിരനും ഈ സിനിമയ്ക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നത് ഇവൾക്ക് ചെയ്യുന്നത് രണ്ടും നടക്കുന്നില്ല. അങ്ങനെ ഒരവസ്ഥയിൽ ഇവൾ കിരനായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കണം. ഇവള് പിന്നെ ഈ പ്രൊഡ്യൂസറുടെ വീട്ടിലേക്ക് ഒരു വീടെടുത്ത് കൊടുത്തു. ആ പ്രൊഡ്യൂസറെ അവിടെ താമസിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പ്രൊഡ്യൂസർ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കാനുള്ള ഉദ്ദേശമാണ്, ഇവളെ വെച്ചിട്ട് സിനിമയിൽ ഇവളെ അഭിനയിപ്പിക്കാനുള്ള ഉദ്ദേശമില്ല, ഇവളെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കാനുള്ള ഉദ്ദേശമാണെന്ന് മനസ്സിലായോട് കൂടിയിട്ട് ഇവള് ആ പ്രൊഡ്യൂസറെ വേണ്ടാന്ന് വെക്കുന്നത്. പ്രൊഡ്യൂസറെ വേണ്ടാന്ന് വെക്കുമ്പോൾ പ്രൊഡ്യൂസറെ കയ്യിൽ നിന്ന് കിട്ടിയ കുറച്ച് പൈസയൊക്കെ ആയിട്ട് ഇവള് വീണ്ടും ഇവൾ ഒറ്റയ്ക്കായി. പിന്നെ ചെന്നൈയിൽ ഇവൾ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തൊരു ചെറിയ വീടെടുത്തു, അവിടെ താമസമാക്കി. കിരൺ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും വിഷമങ്ങളും കണ്ടോട് കൂടിയിട്ട് കിരൺ വീണ്ടും തിരിച്ച് നാട്ടിലേക്ക് ആന്ധ്രാപ്രദേശിലേക്ക് പോയി. ഇവള് പോയില്ല. ഇവളങ്ങനെ ഈ പ്രൊഡ്യൂസറെ കയ്യിൽ നിന്ന് തിരിച്ചടി കിട്ടിയപ്പോൾ പ്രൊഡ്യൂസർ ശരീരം ഉപയോഗിക്കുകയും ചെയ്തു, സിനിമയിലോട്ട് ചാൻസ് കൊടുത്തില്ല, അദ്ദേഹം എടുത്ത പടത്തിൽ ഇവളെ ചാൻസ് കൊടുത്തില്ല, ഇവളെ വെറും ഒരു വെപ്പാട്ടിയായിട്ട് മാത്രം കൊണ്ടു നടക്കാനുള്ള ഉദ്ദേശമാണെന്ന് മനസ്സിലായപ്പോൾ ഇവള് അയാളെ ഉപേക്ഷിച്ചു. അയാളെ ഉപേക്ഷിച്ച് ഇവള് ഈ പിന്നെ കിട്ടുന്ന ചാൻസിൽ ഇവള് അഭിനയിക്കാൻ തയ്യാറായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഒരു ജൂനിയർ ആർട്ടിസ്റ്റുള്ള ഒരു അസോസിയേഷൻ ഉണ്ട്, അതിൽ ഇവള് മെമ്പറായി ചേർന്നു. ഇവള് എന്ത് ചെറിയ വേഷം കിട്ടിയാലും ഇവള് അഭിനയിക്കുക എന്നുള്ള രീതിയിലേക്ക് മാറി. അപ്പോൾ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്ന് അഭിനയിക്കേണ്ട ഒരു നടിയല്ല ഇവളെന്ന് ഇവളെ കാണുന്ന പലർക്കും തോന്നും. അങ്ങനെ നിൽക്കുന്ന നേരെ സമയത്താണ് ശങ്കറിൻ്റെ സിനിമയിൽ, ഫേമസ് ഡയറക്ടർ ശങ്കറിൻ്റെ സിനിമയിൽ ഒരു ഐറ്റം ഡാൻസിന് ഒരു പാർട്ടി ഒരു സ്ത്രീ, നമ്മുടെ ഇവളാന്ന് തോന്നുന്നുണ്ട്, നമ്മുടെ അന്ന് ഒരു ഫേമസ് ഒരു ഡാൻസർ വരാമെന്ന് പറഞ്ഞിട്ട് അവർ ആ സമയത്ത് എത്താൻ പറ്റിയില്ല. അപ്പോൾ ഷൂട്ടിംഗ് ആണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ കോടികൾ ചിലവ്, ലക്ഷങ്ങളും കോടികളും ചിലവ് ചെയ്തിട്ട് ഷൂട്ടിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ആരെങ്കിലും വിളിച്ച് ഡാൻസ് ചെയ്യിക്കേണ്ടേ പറ്റുള്ളൂ. ആ സെറ്റിൽ ഇവള് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴാണ് ശങ്കർ ഇവളെ ശ്രദ്ധിക്കുന്നത്. ഇവളുടെ കണ്ണും ഇവളുടെ ശരീരം മറ്റുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ നമ്മുടെ ഐറ്റം ഡാൻസിന് പറ്റിയ ശരീരമാണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ ആ ഒരു റോള് ഇവൾക്ക് കിട്ടണം. ഇവളാണെച്ചാലോ ഐറ്റം ഡാൻസ് അടിച്ച് പൊളിച്ചു. അതോട് കൂടിയിട്ട് ഇവൾക്ക് പിന്നെ ഈ ഐറ്റം ഡാൻസറായിട്ട് ഇവളെ സെക്സ് സിനിമകളിലേക്ക് ഇവളെ ഇവളെ എല്ലാ ചാൻസ് കിട്ടു തുടങ്ങി. പക്ഷെ ഇവളെ ഈ ആഗ്രഹങ്ങൾ അവിടെ നിന്നില്ല. ഇവളെന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് കുറേ ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പല സ്റ്റേറ്റിൽ നിന്ന് വന്ന പല പെൺകുട്ടികളായിട്ട് ഇവൾക്ക് പരിചയമുണ്ട്. അവരെല്ലാവരും ഇവൾ ഒത്തുകൂട്ടി വലിയൊരു വീട് വാടകയ്ക്ക് എടുത്ത് അവിടെ ഇവള് താമസമാക്കിയിട്ട് ഈ പെൺകുട്ടികളെല്ലാം അവിടെ കൊണ്ട് താമസിപ്പിച്ചിട്ട് ഒരു നാലഞ്ച് പെൺകുട്ടികളെ അവിടെ കൊണ്ട് താമസിപ്പിച്ചിട്ട് അവിടേക്ക് ഇവള് ഒരു ഒരു ശരിക്കും പറഞ്ഞ ഒരു വേശ്യാലയം നടത്തലാ തുടങ്ങി. അപ്പോൾ ഈ വേശ്യാലയം നടത്തുമ്പോൾ ഇവള് സിനിമയിലേക്ക് ഇവളെ പരിചയമുള്ള പല ഡയറക്ടേഴ്സ്, അതുപോലെ തന്നെ നടന്മാർ, അതുപോലെ തന്നെ പ്രൊഡക്ഷനിൽ ഓരോ മേഖലയിലുള്ള പ്രൊഡ്യൂസർമാർ ഒക്കെ ഇവളെ അന്വേഷിച്ച് വരാൻ തുടങ്ങി. അപ്പോൾ എന്താ വെച്ചാൽ ഇവൾക്ക് പല പ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് അവർക്ക് സപ്ലൈ ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ ഇവിടുന്ന് പെൺകുട്ടികളെ കൊണ്ടുപോകണതിലുണ്ടായി. അതുപോലെ തന്നെ ഇവള് പല ആൾക്കാർക്കും ഇവള് ലക്ഷങ്ങളുടെ വില പറഞ്ഞിട്ടുള്ള ഓരോ മണിക്കൂറും മുറിച്ച് വിറ്റ് തുടങ്ങുന്നത്. അങ്ങനെ ഇവള് ഒരുപാട് കാശ് സമ്പാദിച്ചു, ഒരുപാട് സിനിമകളിൽ ഇവൾ അഭിനയിച്ചു. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഇവൾക്ക് സ്വന്തമായിട്ട് സിനിമ എടുക്കാനായിട്ടുള്ള ഒരു ആഗ്രഹം വരണം. അപ്പോൾ ആ ആഗ്രഹമാണ് ഇവളുടെ ജീവിതത്തിൽ ഇവള് ഈ തെറ്റായ രീതിയിലുണ്ടാക്കിയുള്ള എല്ലാ പൈസയും നശിക്കാനുണ്ടായുള്ള കാരണം. ഇവളിപ്പോൾ ഇവിടെ ഈ പെൺവാണിഭം നടത്തുമ്പോൾ തന്നെ അടുത്തുള്ള വീട്ടുകാർ പരാതി കൊടുത്തിട്ട് ഇവളെ പോലീസ് പിടിച്ചു. പോലീസ് പിടിച്ച് ഇവരും പെൺകുട്ടികളെല്ലാം സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പക്ഷെ ആ സ്റ്റേഷനിൽ ഒരു മിനിറ്റ് നേരം പത്ത് മിനിറ്റ് നേരം നിൽക്കേണ്ട സമയമാണുള്ളൂ. അപ്പോഴേക്ക് ഇവൾക്ക് റെക്കമെൻഡ് ചെയ്യാനും ഇവളെ ജാമ്യത്തിലിറക്കാനും ഇഷ്ടം പോലെ ആൾക്കാരാണ്. ഇവള് സിനിമ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ തന്നെ അതൊരു വലിയൊരു മെഗാ സിനിമയാക്കണം, നല്ല ലക്ഷങ്ങളും കോടികളും ചെലവ് ചെയ്ത സിനിമ ഇറക്കണം എന്ന് പറഞ്ഞിട്ട് ഇവളെ കൂടെ കുറേ അർത്ഥകളും കൂടി. അങ്ങനെ ഇവള് ഈ മേഖലയിൽ ഒരു സിനിമ ഷൂട്ടിങ് തുടങ്ങണം. ഇവള് അതിൽ നല്ല ക്യാരക്ടർ, നല്ല ആ കഥാപാത്രം, നല്ലൊരു കഥാപാത്രം, അതുപോലെ തന്നെ അതിൽ വേണ്ടപ്പെട്ട ആൾക്കാർ, നല്ല നല്ല നടന്മാർ, എല്ലാവരും വെച്ചിട്ട് ആർഭാടമായിട്ട് ഈ ഭുവനേശ്വരി ഷൂട്ടിങ് തുടങ്ങി. പക്ഷെ എന്ത് ചെയ്യുക, ഇവളുടെ കയ്യിലുള്ള പൈസ, ഇവളിതുപോലെ തന്നെ പെൺവാണിഭം നടത്തിക്കൊണ്ടുണ്ടാക്കിയ പൈസ മുഴുവൻ ഇവൾക്ക് ആ സിനിമയുടെ പകുതി ഷൂട്ടിങ് കഴിഞ്ഞപ്പോഴേക്ക് ഇവളുടെ സമ്പാദ്യം മുഴുവൻ നശിച്ചു പോയി. പല രീതിയിൽ ഇവളെ പറ്റിച്ചോരും വഞ്ചിച്ചോരും ഇവളുടെ കാശെല്ലാം കല്ലേലിട്ട കലമായി എല്ലാം പോയി. പടം പൂർത്തിയാക്കാനായിട്ട് പല പ്രൊഡ്യൂസർമാരും ഫൈനാൻസർമാരുടെ ഇടയിൽ ഇവള് ഫ്രീ ആയിട്ട് കിടന്നു കൊടുത്തു. എന്നിട്ട് പോലും ഈ പടം രക്ഷപ്പെടുത്താനോ പടം റിലീസ് ചെയ്യാനോ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിൽ പടം അവിടെ ബ്ലോക്കായി. അത് കഴിഞ്ഞപ്പോൾ ഇവൾക്ക് വീട് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വന്നു, കാറ് വിൽക്കേണ്ടി വന്നു, എല്ലാം ഇവളെ നശിച്ചു പോയി. ലാസ്റ്റ് ഇവള് ഒരു നമ്മുടെ സാലി ഗ്രാമത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റ് താമസിക്കുന്ന ഒരു ചേരിയിൽ ഒരു ഒറ്റ റൂം മുറി റൂമിൽ ഇവള് വീണ്ടും തിരിച്ചു വന്നവിടെ. ഈ ദിവസം അഞ്ഞൂറ് എഴുന്നൂറ് ആയിരം രൂപ കിട്ടുന്ന ഒരു ഒരു ദിവസം കാലത്തൊട്ട് വെയിൽ കൊണ്ട ഒരു പാസിങ് ഷോട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൂട്ടുകാരികളുടെ ഒരു നായികരെ കൂട്ടുകാരിയായിട്ട് ഇങ്ങനെ പല സീൻസിലും അതുപോലെ തന്നെ വെറുതെ നിൽക്കുന്ന സീൻസുകളിലൊക്കെ അഭിനയിക്കാനായിട്ട് വര വരേണ്ട വന്നു. ഇവൾക്ക് ഈ സിനിമ ഫ്ലോപ്പായോട് കൂടിയിട്ട് ഇവൾക്ക് ഇവളുടെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ എല്ലാം നശിച്ചു. ശരിക്കും പറഞ്ഞാൽ ആ നടിയാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാണ്ടായി. അതുപോലെ തന്നെ പല ആൾക്കാരെ കൂടെ കിടന്ന് നടന്നിട്ടും വളർന്നിട്ടൊക്കെ ആയിട്ട് ഇവൾക്ക് പല രോഗങ്ങളും വന്നു. ഈ കൃത്യമല്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കുന്ന കാരണം അതിനേക്കാളും വലിയ രോഗങ്ങളായി മാറി. ഇവളുടെ രൂപങ്ങളും തടി കുറഞ്ഞു. ഇവളുടെ കണ്ണിൻ്റെ ആ തിളക്കം മാത്രമായി ബാക്കി. പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് മാത്രം അവൾ അഭിനയിച്ച് ഇപ്പം സാലി ഗ്രാമത്തിൽ ഒറ്റ ഒരു മുറി റൂമിൽ അവൾ ജീവിക്കുന്നു. അപ്പോൾ ഓരോ നടികളും അവരെ ആംബിഷൻ പ്രൂവ് ചെയ്യാനായിട്ട് വന്നിട്ട് ചെന്നൈയിൽ വന്നിട്ട് എത്ര ആൾക്കാർ രക്ഷപ്പെട്ടു പോകുന്നു, എത്ര ആൾക്കാർ ഇതുപോലെ നല്ല സമ്പത്തുണ്ടായോടത്തുനിന്ന് കുചേലനായിട്ട് മാറുന്നു എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ ഭുവനേശ്വരിയുടെ കഥ ഞാൻ പറഞ്ഞത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നാളെ വേറൊരു വിഷയമായിട്ട് വേറൊരു സിനിമാ നടിയുടെ അല്ലെങ്കിൽ നടൻ്റെയോ കാര്യങ്ങളായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് അടിക്കുക, കമൻറ്റ് ചെയ്യണം. നല്ല വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ വെച്ചാൽ ഷെയർ ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.